തന്ത്രി, ഇപ്പോൾ 99-ൽ ബിസിനസ് മാൻ വിജയ് മല്യ അവിടെ സ്വർണ്ണം സമർപ്പിച്ചിരുന്നു. സ്വർണം അത് പൊതിയുകയാണ് ചെയ്തതെന്നാണ് നമ്മുടെ അറിവ്. അന്ന് അത് എത്ര സ്വർണമായിരുന്നുവെന്നോ ഏതൊക്കെ ഭാഗങ്ങളിലാണ് സ്വർണം പൊതിഞ്ഞതെന്നോ ഓർത്തെടുക്കാൻ പറ്റുമോ?
അന്ന് പറഞ്ഞേക്കുന്നത് 30 കിലോ, പിന്നെ കുറച്ചുകൂടെ ഉണ്ടെന്നാണ് പറയുന്നത്. 30 കിലോ കൊണ്ടെന്ന് പൊതിഞ്ഞേക്കുന്നത്. പിന്നെ ക്ഷേത്രത്തിന്റെ മേളിലും ഗണപതി, ആന, എല്ലാം മൊത്തം ദ്വാരപാലകർ എല്ലാവരും സ്വർണ്ണത്തിനാണ് പൊതിഞ്ഞേക്കുന്നത്.
അന്ന് ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന വ്യക്തിയാണല്ലോ. അപ്പോൾ അതെല്ലാം ആ രീതിയിൽ തന്നെ പൂർണ്ണമായും സ്വർണ്ണമായിട്ട് തന്നെ ചെയ്തതെന്നാണല്ലോ അല്ലേ? അങ്ങനെ
സ്വർണ്ണമായിട്ട് തന്നെ സ്വർണ്ണം ചെയ്തേക്കുന്നത് അങ്ങനെയാണ്.
ഇപ്പോൾ അടുത്ത് വന്ന വാർത്തകളൊക്കെ ശ്രദ്ധിച്ചിരുന്നു. കാരണം അത് ചെമ്പായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് വാർത്തകൾ വരുന്നത്.
അതിപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അതിനെ പറ്റി നമുക്കിപ്പോൾ ഇങ്ങനെ അധികമായിട്ട് പറയാൻ, അന്ന് സ്വർണ്ണമായിരുന്നു പൊതിഞ്ഞേക്കുന്നത്.
അന്ന് ആ സ്വർണം സംബന്ധിച്ച് ദേവസ്വത്തിൻ്റെ രേഖകളിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നങ്ങ്
ചീഫ് എഞ്ചിനീയർ എന്ന് ഒരാളുണ്ടായിരുന്നു. എൻ്റെ പേര്, അദ്ദേഹത്തിൻ്റെ പേര് മറന്നു, തിരുവനന്തപുരം. അദ്ദേഹത്തിൻ്റെ റെക്കോർഡ്സ് എല്ലാം അദ്ദേഹം ഉണ്ടായിരുന്നു. രവികുമാർ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഉണ്ടല്ല, ചീഫ് എഞ്ചിനീയർ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ റെക്കോർഡ്സ് എല്ലാം
പക്ഷേ ഇപ്പോൾ ദേവസ്വത്തിൻ്റെ രേഖകളിൽ അത് ചെമ്പെന്നാണ് ഉദ്യോഗസ്ഥർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു അട്ടിമറി അങ്ങ് പ്രതീക്ഷിക്കുന്നുണ്ടോ, കരുതുന്നുണ്ടോ ആ കാര്യത്തിൽ?
അട്ടിമറിയായിട്ട് അങ്ങനെ പറയാൻ പറ്റില്ല. എല്ലാം അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് കണ്ടെത്തട്ടെ, അതല്ലേ വേണ്ടത്. ഭഗവാന്റെ മുതലല്ലേ.
ഈ unnikrishnan potty ഏതെങ്കിലും തരത്തിൽ പരിചയമുണ്ടായിരുന്നു? ഇപ്പോൾ വലിയ വിവാദ നായകനൊക്കെയാണ്.
എല്ലാ ആളിനെ അറിയാം, അവിടെ മലകി വന്നു എല്ലാ ആളിനെ അറിയാം. പക്ഷെ ഇങ്ങനെ വിവാദത്തിൻ്റെ ഒന്നും നമുക്ക് അറിയില്ല.
അല്ല, വലിയ കച്ചവടം അദ്ദേഹം ശബരിമലയുടെ പേരിൽ നടത്തിയെന്നാണ് ഇപ്പോൾ പലയിടങ്ങളിൽ നിന്ന് വരുന്നത്.
അദ്ദേഹത്തിന് ഒരുപാട് കണക്ഷനുണ്ട്, ഒരുപാട് കണക്ഷനുണ്ട്. ഈ മറ്റൊന്നും നമുക്കറിയാണ്ട് അറിയില്ല, നമുക്കില്ല.
എന്തായാലും അന്നത് പൂർണ്ണമായും എല്ലാം സ്വർണം തന്നെ, ദ്വാരപാലകരുൾപ്പെടെ സ്വർണ്ണമായിരുന്നു.
സ്വർണ്ണമായിരുന്നു.
പിന്നീട് എന്താ സംഭവിച്ചതെന്നറിയാം.
അറിയില്ല. അത് അദ്ദേഹം തന്നെ 30 കിലോ ഉണ്ടെന്ന് പറഞ്ഞ വിജയമല്ലയും സംഘത്തിന്റെ ഇരുന്ന് പണിയായിരുന്നു. അവിടെ തന്നെ ആയിരുന്നു പണി, പുറത്ത് പോയിട്ടില്ല, അവിടെ തന്നെ ഇരുന്ന് പണിയായിരുന്നു.
99-ൽ ഇത് അങ്ങനെ സ്വർണം പൊതിഞ്ഞതിന് ശേഷം 2019-ലാണ് ഇത് പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. അതിന് മുമ്പ് എപ്പോഴെങ്കിലും ഇതിൻ്റെ അറ്റകുറ്റപ്പണി നടത്തിയതായിട്ട് ഓർക്കുന്നുണ്ടോ?
ഇല്ല, ഇല്ല, ഓർമ്മയില്ല, ഓർമ്മയില്ല.
ഇതിലൊക്കെ ഒരു സമഗ്രമായ അന്വേഷണം തീർച്ചയായിട്ടും വേണമല്ലേ? കാരണം അയ്യപ്പനെ കളങ്കപ്പെടുത്തുന്ന
തീർച്ചയായിട്ടും വേണം, തീർച്ചയായും. പിന്നെ തീർച്ചയായും വിശ്വാസത്തിൻ്റെ പുറത്ത് കൊണ്ടുവന്നല്ലേ, വിശ്വാസമായിട്ട് അദ്ദേഹം സമർപ്പിച്ചതാണ് ജീവന്റെ. അപ്പോൾ തീർച്ചയായിട്ടും അന്വേഷണം അത്യാവശ്യമാണത്.
ഇപ്പോൾ ആ പാളികൾ അന്ന് മാനുവൽ ലംഘിച്ചുകൊണ്ട് സന്നിധാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോയത് അങ്ങയുടെ ഒരു വിലയിരുത്തലിൽ എന്താണ്, തെറ്റല്ലേ ഇത്?
അല്ല, ഇപ്പോൾ ഏതൊരു കാര്യമായാലും ക്ഷേത്രം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ആ സംഘത്തിൽ തന്നെ പണിയുന്നതാണ്, അവിടെ വെച്ച് തന്നെ പണിയാണത്. പുറത്ത് കൊണ്ടുപോരുന്നൊരു ശാസ്ത്രമുള്ളതാണ്, ആ ദേവസ്വം മാനുവലിൽ തന്നെ ഉണ്ടത്.
പിന്നെന്തുകൊണ്ടായിരിക്കും അക്കാലത്തെ തന്ത്രി അതിന് അനുമതി കൊടുത്തത്?
അറിയില്ല,
ദേവസ്വം ബോർഡ്, അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ അങ്ങനെയാണ് പറയുന്നത്, പൂർണ്ണമായും തന്ത്രിയുടെ അനുമതിയോട് കൂടിയാണ് ഇത് പുറത്തേക്ക്.
എന്നുവെച്ചാൽ ഒരിക്കലും അങ്ങനെ തന്ത്രി പറയത്തില്ല. തന്ത്രി പറഞ്ഞ ക്ഷേത്രത്തിൻ്റെ അത് അവിടെ തന്നെ ഇതിൻ്റെ പണിയാണെന്നുള്ളതാണ്, പുറത്ത് കൊണ്ടുപോകാൻ പാടില്ലെന്നുള്ളതാണ്.
അപ്പോൾ പത്മകുമാർ പറഞ്ഞത് തെറ്റാണ് അല്ലെങ്കിൽ?
അങ്ങനെയല്ല പറഞ്ഞത്, നമുക്ക് അങ്ങനെയാണ് നിയമം, നിയമം അങ്ങനെയാണ്.
ഇപ്പോൾ വേറൊരു സംശയമുള്ളത്, ഇപ്പോൾ വിജയ് മല്യ ഒരു വഴിപാടായിട്ട് അവിടെ നടത്തുന്നു, സ്വർണം പൊതിയുന്നു. അത് അറ്റകുറ്റപ്പണിക്കാണെങ്കിൽ പോലും അവർ തന്നെ അത് ചെയ്യാതെ മറ്റൊരാളെ പുറത്തേക്ക് ഏൽപ്പിക്കുന്നതിൽ സംബന്ധിച്ച് അങ്ങയുടെ ഒരു നിലപാടെന്താണ്?
അനുവാദം ചോദിച്ചിട്ട് ചെയ്യാമല്ലോ, അവരോട് അനുവാദം ചോദിച്ചിട്ട് പുറത്ത് കൊടുക്കാം.
അങ്ങനെ ഒരു അനുവാദം ചോദിക്കൽ അവിടെ നടന്ന് കാണുമായിരിക്കുമോ?
ഇല്ല, അതറിയില്ല, എനിക്കറിയില്ല. ഇതൊന്നും നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു വിഷയമല്ല ഇത്. സമർപ്പിച്ചു സ്വർണം, ബാക്കി കാര്യങ്ങളൊക്കെ നോക്കേണ്ട ദേവസ്വം ബോർഡും ഒക്കെ അല്ലേ നോക്കുക.
ഇപ്പോൾ 99-ൽ അങ്ങനെ ഒരു ക്ഷമിക്കണം, 2019 ഇത് അറ്റകുറ്റപ്പണി നടത്താനൊരു തീരുമാനമെടുക്കുന്നു. ആ പാളികൾ അഴിച്ചെടുത്ത് സ്വർണം പൂശുക, അത് നിറം മങ്ങിയതുകൊണ്ടാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ 99-ൽ സ്ഥാപിച്ച ആ ഒരു പൊതിഞ്ഞ സ്വർണം അത് 2019 വരെ അവിടെ ഉണ്ടായിരുന്നു എന്ന് അങ്ങേക്ക് ഉറപ്പാണോ?
ഉണ്ടല്ലോ, സ്വർണം തീർച്ചയായിട്ടും ഉണ്ടായിരുന്നല്ലോ.
അല്ല, ഇപ്പൊ പക്ഷെ അവിടെ അതില്ല, അത് ചെമ്പാണെന്ന്, പൂർണ്ണമായി ചെമ്പാണെന്ന് എല്ലാവരും.
ഇപ്പം ചെമ്പാണെന്ന് പറയുന്നുണ്ട്, പക്ഷെ അതിനെപ്പറ്റി എനിക്കറിയില്ലല്ലോ.
എവിടെ ഒരു അട്ടിമറി പ്രതീക്ഷിക്കുന്നുണ്ടോ?
അയ്യോ, അങ്ങനെ ചോദിച്ചാൽ നമുക്ക് അറിയത്തില്ല.
ഈ സ്വർണ്ണമാണെങ്കിൽ ഇപ്പോൾ അത് പുറത്തേക്ക് ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്ന വഴി ആ പൊതിഞ്ഞ സ്വർണം മാറ്റി അങ്ങനെ ഒരു സാധ്യത അങ്ങ് കാണുന്നുണ്ടോ?
അല്ല, പക്ഷെ
എന്നോട് ചോദിച്ചാൽ എനിക്കൊന്നും അറിയില്ലത്. അതൊക്കെ അന്വേഷിക്കട്ടെ. അല്ല, അന്വേഷിക്കാൻ കഴിവുള്ളവരുണ്ടല്ലോ, നമ്മുടെ ഉണ്ടല്ലോ, അവരന്വേഷിക്കട്ടെ.
അത് പൂർണ്ണമായും ഈ 30 കിലോ എന്നുള്ളത് ദ്വാരപാലകരിൽ അതുൾപ്പെടെ സ്വർണം തന്നെയാണ്. അത് സ്വർണം തന്നെയാണ്, ദ്വാരപാലക ശില്പങ്ങളിൽ ഉൾപ്പെടെ അന്ന് പൊതിഞ്ഞത്.
അതെ, 30 കിലോ സമർപ്പിക്കാൻ അദ്ദേഹം കൊണ്ടുവന്നതാണത്. അതെനിക്ക് ഓർമ്മയുണ്ട്.
അപ്പോൾ ഈ ചെമ്പ് ആണ് എന്ന് പറയുകയും ചെയ്യുന്ന സ്വർണം എവിടെ പോയെന്ന് അറിയുകയുമില്ല.
അതറിയില്ല, അതൊന്നും അറിയില്ല. അതെല്ലാം കണ്ടുപിടിക്കേണ്ടത്
സമഗ്ര അന്വേഷണം വേണം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും വേണം, തീർച്ചയായിട്ടും വേണം.
ഇനിയിപ്പോൾ ഈ സ്പോൺസർ എന്ന് പറയുന്ന ആളെ സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ വേണം. ആരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട് സ്പോൺസർ unnikrishnan potty?
ആരെ അതൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് അവർ ചെയ്തോളൂ. അത്
ഇപ്പോൾ ആ പാളികൾ തന്നെ അത് പലയിടങ്ങളിൽ കൊണ്ടുപോയി സ്വാമി അയ്യപ്പൻ്റെ പേര് പറഞ്ഞുകൊണ്ട് പല ആളുകളിൽ നിന്നും പണം പിരിച്ചതായി അങ്ങനെയുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതൊക്കെ തെറ്റല്ലേ ശരിക്കും?
പിന്നെ അത് ശരിയല്ലല്ലോ, ശരിയല്ലെന്നാണ് എൻ്റെ ക്ഷേത്രത്തിലെ മുതൽ അവിടെ തന്നെ തിരിച്ച് വേറെങ്ങും പോകാണ്ട് തെറ്റാത്. വേറെ സ്ഥലത്ത് തന്നെ പോകുന്നത് തന്നെ തെറ്റാണത്, പൂജിക്കുന്നത് തെറ്റാത്.
വേറെടുത്ത് കൊണ്ടുവച്ച് പൂജിക്കുന്നതും തെറ്റാണ്.